Hello friends, Find Truth Vlogs-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യർക്കില്ലാത്ത വകതിരിവ് മൃഗങ്ങൾക്കുണ്ട്. ഞാനത് പറയാൻ കാരണം, കോഴി നിങ്ങളെല്ലാം വീട്ടിൽ വളർത്തിയിട്ടുണ്ട്. കോഴി മുട്ട വെച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ വിരിയിച്ച്, കുഞ്ഞ് വിരിഞ്ഞ് ചെറുതായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതിന് തള്ള അരി ഒക്കെ ഞുറുക്കിയിട്ട് കൊടുക്കും. ചെറിയ ചെറിയ സാധനങ്ങൾ കൊത്തിപ്പെറുക്കി അതിന് കൊടുക്കും. പക്ഷെ അത് വളർന്ന ചിറകൊക്കെ വെച്ച് പറക്കാറായി അല്പം പ്രായം കഴിയുമ്പോൾ ഏകദേശം ഒരു അറുപത് ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം മൂന്ന് മാസം വരെ നിർത്തുകയല്ല, അതിന് മുമ്പ് തന്നെ ഇത് കൊത്തിപ്പിരിക്കും. പിന്നെ തള്ളയെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഓടിച്ചു വിടും. എന്തിനാ അങ്ങനെ ചെയ്യുന്നറിയോ? അത് സ്വന്തം കാലിൽ നിൽക്കണം. അതുവരെയുള്ള സമയങ്ങളിൽ എന്ത് ചെയ്തു? കോഴി അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെകഞ്ഞ് കൊത്തി ചുണ്ടിലാക്കി അതിന് കൊടുക്കും, അതിന് പ്രാപ്തി ആകുന്നിടം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ സംരക്ഷിക്കില്ല. ഇപ്പം മൂന്ന് മാസം ആയിക്കഴിഞ്ഞാൽ ഈ തള്ളക്കോഴിയുടെ അത്ര വലിപ്പം വെക്കത്തില്ലല്ലോ, ഏതായാലും ഇല്ല, അതിൻ്റെ മൂന്നിലൊന്നോ പത്തിലൊന്നോ വലിപ്പം കാണത്തുള്ളൂ. എങ്കിലും അപ്പോൾ തന്നെ അതിന് പരിശീലനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തള്ളക്കോഴി ചെകയുന്നത് കണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ തീറ്റ സമ്പാദിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ കൊത്തിപ്പിരിക്കും. ഈ മനുഷ്യൻ മാത്രം എന്താണ് കൊത്തിപ്പിരിക്കാത്തത്? ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ മക്കളെന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നാണ് ഏത് പേരൻസും ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പരിശീലിപ്പിക്കേണ്ടതല്ലേ? പരിശീലിപ്പിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ കീഴിൽ നിന്നാലൊക്കെ പരിശീലനം കിട്ടുമോ? ഇല്ല. മക്കൾ വഴിതെറ്റിപ്പോകും എന്നുള്ള ചിന്തയായിരിക്കും പലപ്പോഴും മാതാപിതാക്കൾക്ക്. അല്ലെങ്കിൽ അവനതിനുള്ള പ്രാപ്തിയില്ല, അതുകൊണ്ട് അവന് അപകടം സംഭവിക്കും, അതുകൊണ്ട് ഈ നമ്മുടെ കൂടെ നിന്നെങ്കിലേ പറ്റത്തുള്ളൂ എന്നുള്ള ചിന്തയാണ് പലപ്പോഴും മാതാപിതാക്കളെ അതിനെ പ്രേരിപ്പിക്കുന്നത്. പക്ഷെ അതിലൂടെ അവരിൽ വളർന്നു വന്നേക്കാവുന്ന നല്ല കഴിവുകളെ നശിപ്പിച്ച് കളയാന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? എന്നാൽ ഈ തള്ളക്കോഴി ചിന്തിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞ് ഇത്ര നാൾ ഞാൻ തീറ്റ കൊടുത്തു, ഇനിയിപ്പോൾ തന്നെ വേർപെട്ട് പോയി കഴിയുമ്പോൾ അതെങ്ങനെ ചെകഞ്ഞ് തിന്നാനുള്ള പ്രാപ്തി അതിനുണ്ടോ, വിഷമിക്കുകയല്ലേ, ഞാൻ ഇനിയും ചെയ്ത് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് കോഴി ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ അടുത്ത് വരുമ്പോൾ അതിനെ കൊത്തി ഓടിക്കുക ചെയ്യുക, നീ വേണ്ടാന്നാ പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ മാത്രംമാരെന്തിനാണ് ഇങ്ങനെ മാത്രം ചെയ്യുന്നതിന് കാര്യം, ഇങ്ങനെ പ്രൊട്ടക്ഷൻ കൊടുത്തോണ്ടിരിക്കുന്നത്? ഈ ഒരു യാഥാർത്ഥ്യം ഐക്യനാടുകളിലുള്ള അനേക ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റ് യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക്, വെസ്റ്റേൺ കൺട്രീസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ മക്കളെ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് വയസ്സിന് മുകളിൽ ഒരു പതിനാറ് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിലൂടെ അവരെ വീട്ടിൽ നിന്ന് വേർപെട്ട് പോവുക ചെയ്യുന്നത്. അങ്ങനെ പോകണം. അത് ഒരു ചില രാജ്യങ്ങളിൽ ഗവൺമെൻറ് നിയമം വരെയാണത്. അങ്ങനെ പോയാലേ കുട്ടികൾക്ക് മറ്റുള്ളവരുടെ ഇടപെടാനും അതിലൂടെ അനുഭവ സമ്പത്ത് വർദ്ധിക്കാനും അതോടൊപ്പം സ്വന്തമായിട്ട് ഒരു തൊഴിൽ കണ്ടെത്താനും ആ തൊഴിലിലൂടെ കിട്ടുന്ന വരുമാനത്തെ സൂക്ഷിച്ചുപയോഗിച്ച് ഭാവിയിലേക്ക് സ്വരുക്കൂട്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ അവർക്ക് സ്വന്തമായിട്ടുള്ള പ്രാപ്തിയിൽ എത്തിച്ചേരണമെങ്കിൽ അത് വേണം.
ഇപ്പോൾ ഈ നമ്മളുടെ ഏറ്റവും ശക്തമായ മസിൽ എന്ന് പറയുന്നത് ഈ കവിളിലുള്ള മസിലാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏറ്റവും ദൃഢമായ മസിൽ. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്നറിയോ? ഈ മസിൽ ഈ മസിലിനെ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിലോ, അതായത് ഇച്ചിരി സാമാന്യം കട്ടിയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് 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 തന്നെ നമ്മളതങ്ങനെ ബലം വെക്കുന്നത്. പല്ല് വരുന്നോടം വരെയും കുട്ടികൾക്ക് നമ്മൾ ഇത് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഹാർഡായിട്ടുള്ള ഭക്ഷണം പല്ല് വന്നതിന് ശേഷം പതുക്കെ കുട്ടികൾക്ക് കൊടുക്കും. അപ്പോഴൊരു അമ്മ ചിന്തിക്കുകയാണ്, അയ്യോ അവന് അത് ബുദ്ധിമുട്ടല്ലേ ചവച്ചരച്ച് തിന്നാൻ, അതുകൊണ്ട് എൻ്റെ കൊച്ച് അത് മതിയെന്ന് വിചാരിച്ച് നമ്മൾ മിക്സിയിലിട്ട് അരച്ചാണ് അവന് പത്ത് വയസ്സുള്ളപ്പോഴും ഇരുപത് വയസ്സുള്ളപ്പോഴും അവന് തീറ്റ കൊടുക്കുന്നതെങ്കിൽ അവരുടെ ചിന്ത അവനോടുള്ള അമിത സ്നേഹമാണ്. ഇത് വന്നെങ്കിൽ ആ കൊച്ചിൻ്റെ കവിളിലുള്ള മസിൽ വികാസം പ്രാപിക്കും. അവന് പിന്നീട് ഈ അമ്മയില്ലാതെ വരുന്ന കാലത്ത് അവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ഹാർഡായിട്ടുള്ള സാധനം കഴിക്കാൻ പറ്റുമോ? ആ മസിൽ വളർച്ച പ്രാപിക്കാതെ, ശക്തി പ്രാപിക്കാതെ കഴിക്കാൻ പറ്റില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. അപ്പോൾ അതുകൊണ്ട് മക്കള് കറിയില്ല, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, നമുക്ക് അനുഭവപരിചയമുള്ളൂ, മക്കൾക്ക് ഇല്ല എന്നുള്ള ധാരണയിൽ മാതാപിതാക്കൾ അവരോടുള്ള അമിത പ്രിയത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് അവരോട് ചെയ്യുന്ന ദ്രോഹമാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. മക്കളെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുവദിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ഇതിലുള്ള അനുഭവം തെളിയിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ വിട്ടു വിട്ടുകൊടുക്കുക. അതുകൊണ്ട് വീട്ടിൽ നിന്ന് മാറി പഠിക്കുന്ന കാര്യത്തിലോ അതിൽ വീട്ടിൽ നിന്ന് മാറി ഒരു ജോലിക്ക് പോകുന്ന കാര്യത്തിലോ അങ്ങനെ വേവലാതിപ്പെട്ട് എൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. അവർ ലോകം കണ്ട് പഠിക്കണം, മനസ്സിലാക്കണം. എന്നാൽ ശരിയും തെറ്റും സംബന്ധിച്ചുള്ള ഉപദേശം കൊടുക്കാൻ തക്കവണ്ണം അവർക്ക് ബാധ്യതയുണ്ട്. എവിടെയായിരുന്നാലും ദൈവഭയവും അതോടൊപ്പം തന്നെ ശരി തെറ്റുകളെ സംബന്ധിച്ചുള്ള നിയമ നിയമങ്ങളും മനുഷ്യരോട് ഇടപെടുന്ന നിയമസംഹിതകളും ഇതെല്ലാം അവർ ബാധകമാക്കണം. അത് വേറൊരു വശമാണ്. അത് മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാം എവിടെയാണെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുള്ളത്. പക്ഷേ നമ്മുടെ കാൽക്കീഴിൽ എന്ന് നിന്നോണം എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല വാസ്തവത്തിൽ. നമ്മളില്ലാതിരുന്ന കാലം പെട്ടെന്ന് വരുമ്പോൾ അവർ പകച്ചു പോകത്തില്ല അത്. അപ്പം അത് അതല്ല സംഗതി. നമുക്ക് എന്തെങ്കിലും സംരക്ഷിക്കാൻ പോറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പരിശീലിപ്പിക്കുക, പഠിപ്പിക്കുക, വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആധുനിക നാളുകളിൽ മാതാപിതാക്കൾക്ക് ചെയ്യാൻ, മക്കളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായൊരു വശം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന കുറേ വിവരങ്ങൾ പ്രദാനം ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് ഈ വീഡിയോ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ദയവായിട്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.